ഹേ ഗായ്സ്, നമസ്കാരം. അപ്പോൾ പുതിയൊരു യാത്രയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Wernigerode എന്ന് പറയുന്നിട്ടുള്ള ജർമ്മനിയിലെ ഹാഴ്സ് മൗണ്ടെയിന് തൊട്ടടുത്തുള്ള ഒരു പട്ടണത്തിലേക്ക്, ഒരു ചെറിയൊരു ടൗൺഷിപ്പിലേക്ക് യാത്ര പോവുകയാണ്. അപ്പോൾ ഇവിടേക്കുള്ള യാത്ര എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഞങ്ങൾ ഹാംബർഗിൽ നിന്ന് ആദ്യം വീനൻബർഗ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. അവിടുന്ന് ആം, അവിടുന്ന് ഇനി ഒരു ഇരുപത്താറ് മിനിറ്റ് മാഗ്ഡബർഗ് ഡയറക്ഷനിലേക്കുള്ള ട്രെയിൻ കയറിയാലാണ് അവിടെ എത്തുക. ഇവിടെ ഇപ്പം തണുപ്പൊക്കെ മാറി ഏകദേശം ഒരു നല്ല കാലാവസ്ഥയാണ്. പക്ഷേ എന്നാലും ജാക്കറ്റില്ലാതെ വെളിയിലിറങ്ങാൻ പറ്റില്ല. വളരെയധികം ആൾക്കാർ ഈ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പ്ലാറ്റ്ഫോമിൽ നിറഞ്ഞ ആൾക്കാർ ആ, നിറഞ്ഞു നിൽപ്പുണ്ട്. അപ്പം ആ, കുറേയൊക്കെ ആൾക്കാർ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് പോകേണ്ട ട്രെയിൻ ഏകദേശം ചെറുതായിട്ടൊന്ന് താമസിച്ചിട്ടുണ്ട്. ആ, ഏകദേശം പത്ത് മണിക്ക് എത്തേണ്ട ട്രെയിനായിരുന്നു, പക്ഷേ ഇതുവരെ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം ആ, ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. കുറേ പേരൊക്കെ ട്രിപ്പ് പോകാനുള്ള തിരക്കിലാണ്. അപ്പം ഞങ്ങൾ പതിയെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി ട്രെയിനിന്റെ ഡയറക്ഷനും ട്രെയിൻ വരാനുള്ള സമയമൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. അപ്പം നോക്കിയപ്പം പതിയായിട്ട് ഒരു അറിയിപ്പ് വന്നു, ട്രെയിൻ ഏകദേശം വിത്തിൻ ത്രീ മിനിറ്റ്സിനുള്ളിൽ നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണ്. ഇത് ആ, പത്ത് മണിക്ക് വരേണ്ട ട്രെയിൻ ഏകദേശം ഒരു പത്ത് പതിനെട്ടായപ്പോഴാണ് എത്തിയത്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ട്രെയിൻ ദൂരെ നിന്ന് എത്തി. പതിയെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ട്രെയിനകത്ത് തന്നെ നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ ഞങ്ങൾ ഓൾറെഡി ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലായിരുന്നു. കുറച്ച് ഈ കുറച്ച് സമയമേ എടുത്തുള്ളൂ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ നേരെ Wernigerode എന്ന് പറയുന്ന സ്ഥലത്തെത്തി. Wernigerode എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ആ, ഒരു ചെറിയൊരു ടൗൺഷിപ്പാണ്. ഈ സ്ഥലം ഇത്ര പോപ്പുലർ ആവാൻ കാരണം വെർണിഗറോഡയിൽ നിന്ന് ബ്രോക്കൺ മൗണ്ടെയിൻസിന്റെ ടോപ്പിലേക്ക് പോകുന്ന സ്റ്റീം എൻജിൻസ്, അതായത് നമ്മൾ ഈ ഹാരി പോട്ടർ മൂവീസിലൊക്കെ കാണുന്ന പോലെ ആ രീതിയിലുള്ള ഒരു റെയിൽവേ സിസ്റ്റമാണ് ഇവിടെയുള്ളത്. ഈ പ്രത്യേകതരം സ്റ്റീം എൻജിൻസിനെ ട്രാൻസ് ഹാഴ്സ് റെയിൽവേ അല്ലെങ്കിൽ ഹാഴ്സ് റെയിൽവേ നെറ്റ്വർക്ക് എന്ന് പറയും. നോർമലി നമ്മുടെ ആ, ജർമ്മനിയിലുള്ള ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് വെച്ചിട്ട് നമുക്കിത് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. ഇത് ട്രാവൽ ചെയ്യണമെങ്കിൽ സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഈ ഒരു Wernigerode സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു അമ്പത്തിരണ്ട് യൂറോ കൊടുത്തൊരു പ്രത്യേക ടിക്കറ്റ് എടുക്കാം. പക്ഷേ ടിക്കറ്റ് റിയലി വേർത്താണ്. ഈ ട്രെയിനിൽ നിന്നും നമുക്ക് ബ്രോക്കൺ മൗണ്ടെയിൻസിന്റെ ഏറ്റവും ടോപ്പിലേക്ക് പോകാൻ പറ്റും. അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻറ്റയർ സാക്സണിയിൽ ഉള്ള കുറേയധികം ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് മാത്രമല്ല, വിന്ററിലൊക്കെ ഈ ഒരു വ്യൂ അടിപൊളിയാണ്. നോർമലി വിന്റർ ആൻഡ് സമ്മർ ഭയങ്കര വേർത്തായിട്ടുള്ള ഒരു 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 ട്രാവൽ ഡെസ്റ്റിനേഷനാണ് ഹാഴ്സ് മൗണ്ടൻ. ഈവൻ ട്രെക്കിങ്ങിനാണേലും ഈ ഒരു specific Harry Potter model travel enjoy ചെയ്യാനാണെങ്കിലും നിരവധി ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയൊക്കെ വരാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഉം, ഈ യാത്രയിലെ മെയിൻ ഉദ്ദേശം ഈ ഒരു ട്രെയിൻ യാത്രയല്ല. Because ഞങ്ങൾ ഏതായാലും അത് സമ്മറിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ നേരെ വെർണിഗറോടെ മെയിൻ സിറ്റിയിലേക്കാണ് പോകുന്നത്. കാരണം ഈ ഒരു Wernigerode സിറ്റിയിൽ കുറേയധികം കാണാൻ അടിപൊളിയായിട്ടുള്ള കുറേ മോണുമെൻറ്റ്സും കുറേ പിന്നെ ഒരു ഉം, പഴയൊരു കാസിലൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ആദ്യമേ പോയി കാണുക എന്നുള്ളതാണ്. Wernigerode എന്ന് പറയുന്ന ഒരു ചെറിയ ടൗൺ ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അതായത് ആയിരത്തി ആയിരത്തി നാനൂറിലെയും ആയിരത്തി അഞ്ഞൂറിലെയും എങ്ങനെയാണോ ജർമ്മനിയിലെ വീടുകളും അവിടുത്തെ ഉണ്ടായിരുന്ന റോഡും ആ ഒരു ടൗൺഷിപ്പ് എങ്ങനെയാണ് ഡെവലപ്പ് ആയെന്നുള്ള കാര്യം നമുക്ക് ഭയങ്കര റിയലായിട്ട് കാണണമെങ്കിൽ ഈ ഒരു സിറ്റിയിൽ വന്നാൽ മതി. കാരണം ഇവിടെയുള്ള എല്ലാ വീടുകളും ഇവിടുത്തെ ഒരു എൻറ്റയർ ആ ഒരു ടൗൺഷിപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് ഭയങ്കര പഴയ രീതിയിൽ തന്നെയാണ്. അതായത് പുതിയതായിട്ടുള്ള എലമെൻസോ പുതിയ ബിൽഡിങ്സോ അങ്ങനെ ഒന്നുമില്ല, എല്ലാം പഴയതുപോലെ. അത് ബിൽഡിങ് മാത്രമല്ല, വർക്ക് വണ്ടി, അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വിൻറ്റേജ് വെഹിക്കിൾസ് ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നത്. ആയിരത്തി എണ്ണൂറിലെയും ആയിരത്തി തൊള്ളായിരത്തിലെയൊക്കെ വണ്ടികളെന്ന് തോന്നിപ്പോവും. അതുപോലെ തന്നെ Wernigerode ഷ്ലോസ് ബാൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ടൗൺഷിപ്പിൽ നിന്ന് അങ്ങ് ദൂരെയുള്ള കാസിലേക്ക് പോകുന്ന കുറേയധികം ബസ് സർവീസുണ്ട്. പക്ഷേ ഈ ബസ് സർവീസൊക്കെ ഓരോ വിൻറ്റേജ് വെഹിക്കിൾസാണ്. അതായത് പണ്ട് കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന അതേ വണ്ടികൾ തന്നെ ഇപ്പോഴും അതേപോലെ തന്നെ സൂക്ഷിച്ചേക്കുവാണ്. ഇവിടെയുള്ള ആൾക്കാരും യൂസ് ചെയ്യുന്നത് പഴയ പഴയ ബി എം ഡബ്ല്യുവിൻ്റെയൊക്കെ ഏറ്റവും പഴയ മോഡൽ വണ്ടികളാണെന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ ഈ ഒരു ട്രെയിൻ സർ ഈ ഒരു ബസ് സർവീസ് നമുക്ക് എടുക്കണമെങ്കിൽ ഒരു അഞ്ച് യൂറോ കൊടുത്താൽ മതി. ഇത് ഇവിടുന്ന് നേരെ Wernigerode കാസിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ആ ബസ്സൊക്കെ കയറാൻ വേണ്ടി കുറേയധികം ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ even if you want to explore the real city you can also walk. കാരണം ഇത് ഭയങ്കര ചെറിയൊരു ടൗൺഷിപ്പാണ്. ഇവിടുന്ന് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾ തൊട്ടടുത്തുള്ള മെയിൻ അട്രാക്ഷൻസൊക്കെ നമുക്ക് കാണാൻ തന്നെ പറ്റും. അപ്പം ഞങ്ങൾ പതിയെ ഫുഡൊക്കെ കഴിച്ച് വെർണിഗറോഡയിലൂടെ പതുക്കെ നടക്കാൻ തുടങ്ങി. അവിടെ ഇവിടെയായിട്ട് നമ്മുടെ ടൗൺഷിപ്പിൻ്റെ അടുത്ത് തന്നെ കുറേ മോണുമെൻറ്റ്സ് അവിടെ ഇവിടെയായുണ്ട്. മോണുമെൻറ്റ്സ് മാത്രമല്ല, എല്ലാ ഷോപ്പുകളും ഭയങ്കര ഡ്രമാറ്റിക്കായിട്ട് ഭയങ്കര വിൻറ്റേജ് ലുക്കിലാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഞങ്ങളൊരു വിൻറ്റേജ് ഡെനിം മെറ്റീരിയൽ ജീൻസിൻ്റെ ഒരു ഷോപ്പിലേക്ക് കയറി. പക്ഷേ ഷോപ്പിലൊന്നും ആരുമില്ല. നമുക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അവിടെ അടുത്ത് ഉള്ള ഒരാളെ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാഷ്യർ വരും, നമുക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. പക്ഷേ ഭയങ്കര ഭയങ്കര സ്ട്രേഞ്ചായിട്ട് തോന്നിയിരുന്നു. അതുപോലെ ഞങ്ങൾ വിൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇത് വീക്കെൻഡ് ആണെങ്കിൽ കൂടി നമ്മുടെ ടൗൺ ഭയങ്കര ആക്റ്റീവാണ്. കുറേയധികം ആൾക്കാർ ടൗണിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷോപ്പൊക്കെ ചെയ്യുകയും പകുതിയിൽ കൂടുതൽ ആൾക്കാരും കുറച്ച് പ്രായമുള്ളവരാണ്. പക്ഷെ പക്ഷേ യങ്സ്റ്റേഴ്സായിട്ടുള്ള ആൾക്കാരും ഒക്കെ വെളിയിലൊക്കെ ഇറങ്ങി ഭയങ്കര ആക്റ്റീവായിട്ട് നടപ്പുണ്ട്. പക്ഷെ പല കോർണറുകളിലും നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ ആൾക്കാരൊക്കെ ചുമ്മാ ഒരു ബിയറൊക്കെ കുടിച്ച് ഒരു ഒരു കോർണറിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ ഞങ്ങളെപ്പോലെയുള്ള ടൂറിസ്റ്റായിട്ടുള്ള ആൾക്കാർ. ഇപ്പം അവിടെയൊന്നും ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ആൾക്കാരൊന്നും ചെന്ന് ചെല്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. കാരണം ഞങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെയുള്ളവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഫോട്ടോ എടുക്കണമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് വെർണിഗറോഡയിലുള്ള ഏറ്റവും പഴയൊരു റാത്ത് ഹൗസിലെത്തി. റാത്ത് ഹൗസ് എന്ന് പറയുന്നത് എല്ലാ സിറ്റിയുടെയും ഒരു ഭരണ സിരാകേന്ദ്രമാണ്. എല്ലാ എല്ലാ ടൗൺഷിപ്പിലും ഒരു റാത്ത് ഹൗസ് കാണും. അത് ജർമ്മനിയിലെ ഒരു മെയിനായിട്ടുള്ളൊരു ഒരു ഒരു സിസ്റ്റമാണ്. അപ്പം എവിടെ പോയി കഴിഞ്ഞാലും അവിടുത്തെ ഒരു മെയിൻ ലാൻഡ് മാർക്ക് അവിടുത്തെ റാത്ത് ഹൗസ് ആയിരിക്കും. അപ്പം വെർണിഗറോഡയിലെ റാത്ത് ഹൗസ് ആണെങ്കിലും വളരെ പഴയതാണ്. അപ്പം കുറേയധികം ആൾക്കാർ ഈ റാത്ത് ഹൗസിൻ്റെ പിക്ചർ എടുക്കാൻ വേണ്ടി, ഇതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും പോയി അതുപോലെ വെർണിഗറോഡയിലെ റാത്ത് ഹൗസ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തു. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാൻ പറ്റും. അതുപോലെ തന്നെ റാത്ത് ഹൗസിൻ്റെ ടോട്ടൽ ഹിസ്റ്ററിയും അവിടെ വർക്ക്, അവിടെ ചെയ്തിരുന്ന ഭരണാധികാരികൾ, അവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരികളുടെ പേരും അതനുസരിച്ച് കുറച്ച് സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ക്വയറിലുണ്ട്. ഞങ്ങളിപ്പോൾ കുറച്ച് നേരം ആ സ്ക്വയറിലൂടെ ഒന്ന് ചുറ്റിക്കറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരുമായിട്ടൊക്കെ പരിചയപ്പെട്ട് വളരെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ. അതുപോലെ തന്നെ സമ്മർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ കുറേയധികം മൗണ്ട് മൗണ്ടെയിൻസൊക്കെ കയറാൻ വേണ്ടി കുറേയധികം ആൾക്കാർ ടൂ ടൂ വീലേഴ്സ് ബൈക്കും ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. സാധാരണ ജർമ്മനിയിൽ നമുക്ക് അങ്ങനെ അധികം ബൈക്സ് ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഇവിടെ കുറേ ബൈക്ക് റൈഡേഴ്സ്. അതുപോലെ എങ്ങോട്ട് നോക്കിയാലും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരാണ്. ഈവൻ പ്രായമുള്ള ആൾക്കാർ വരെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ നടക്കുകയാണ്. അങ്ങ് ദൂരെ കാണുന്ന the Wernigerode കാസിലേക്ക് പോവുകയാണ്. ഈ ഒരു കാസിൽ എന്ന് പറയുന്നത് നോർത്തേൺ ജർമ്മനിയിൽ അറിയപ്പെടുന്ന ഭയങ്കര ഭയങ്കര അടിപൊളി കാണാൻ ഭംഗിയുള്ള ഒരു കാസിലാണ്. അതായത് ഈ ഒരു കാസിൽ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് തന്നെ നോയ്ഷ്വാൻസ്റ്റൈൻ കാസിൽ ജർമ്മനിയിലെ ഏറ്റവും beautiful one of the beautiful കാസിലാണ് ബവേറിയയിലെ. അതിൻ്റെ ഒരു റെപ്ലിക് അതിൻ്റെ I mean ഇത് ഈ കാസിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് മറ്റ് മറ്റേ നോയ്ഷ്വാൻസ്റ്റൈൻ കാസിൽ ഉണ്ടാക്കിയെന്നൊക്കെയാണ് ഞാൻ ഇവിടുന്ന് കേട്ടത്. അപ്പം ഈ കാസിൽ ആക്ച്വലി ഉണ്ടാക്കിയിരിക്കുന്നത് ട്വൽത്ത് സെഞ്ചുറിയിലാണ്. ഏകദേശം തൗസൻഡ് വൺ ഹൺഡ്രഡ് ആൻഡ് ടെന്നിൽ ആണ് ഇതിൻ്റെ ഫൗണ്ടേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഏകദേശം ഒരു തൗസൻഡ് ഇയേഴ്സായി ഈ ഒരു കാസിൽ ഈ ഒരു വലിയ മൗണ്ടെയിൻ്റെ മുകളിൽ ഇത് ഉണ്ടാക്കിയിട്ട്. പല തവണയായിട്ട് ഈ കാസിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനെ റോമൻ ഗോത്തിക് സ്റ്റൈലിലോട്ടും അത് കഴിഞ്ഞിട്ട് റെനൈസൻസ് ഫോർട്രസ് ആയിട്ടും ഒക്കെ പല രീതിയിൽ ഈ കാസിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും വർഷങ്ങൾ, അതായത് ഒരു നിയർലി ഒരു തൗസൻഡ് ഇയേഴ്സായിട്ടുണ്ടാക്കിയ ഒരു നിർമ്മിതിയുടെ അടുത്തൂടാണ് ഞങ്ങൾ ഈ പോകുന്നതെന്ന് ഓർക്കുമ്പം ഒരു വല്ലാത്തൊരു എന്താ പറയുക വല്ലാത്തൊരു മെമ്മറബിളായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഒരു തൗസൻഡ് ഇയേഴ്സ് ആയിട്ടുള്ള ഒരു നിർമ്മിതി എന്നൊക്കെ പറഞ്ഞ് കാണിക്കാൻ നമുക്കൊന്നുമില്ല. അപ്പോൾ ആയിരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഇതുപോലെ എടുത്ത് കാണിക്കുന്ന വലിയ ഫോർട്ടും കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ അത്രയും പോപ്പുലറായിട്ട് പലതും ഇല്ല. അത് അതൊരു ഡ്രോബാക്കാണ്. ബട്ട് സ്റ്റിൽ ഇതൊരു അടിപൊളി കാസിലാണ്. പിന്നെ ഈ കാസിൽ കോംപ്ലക്സിനുള്ളിൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് താമസിക്കാനുള്ള വേറെ സെറ്റിൽമെൻറ്റ്സും അതുപോലെ കാസിലിനോടനുബന്ധിച്ചിട്ടായിട്ടുള്ള ചർച്ചും വളരെയധികം ബിൽഡിങ്സ് ഈ ഒരു ഈ ഒരു മൗണ്ടൻ്റെ മുകളിലായിട്ട് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ദൂരം ഇങ്ങനെ നടന്നാലാണ് നമുക്ക് ഈ കാസിലിൻ്റെ ഏറ്റവും ഏറ്റവും സെൻറ്ററിലെത്താൻ പറ്റുക. അപ്പോൾ ഇതിനടുത്ത് തന്നെ ഒരു ചാപ്പലും അവിടെ സെയിൻറ്റ് അന്നയുടെ പേരിലുള്ളൊരു ചാപ്പലൊക്കെ ഉണ്ട്. പിന്നെ കാസിലിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എൻറ്റയർ Wernigerode ടൗൺ ഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പം കാസിലിൽ കാസിലിനെ സെൻറ്റർ ചെയ്തിട്ടാണ് ഈ ഒരു ടൗൺ ഡെവലപ്പ് ചെയ്തേക്കുന്നത് തന്നെ. പിന്നെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ Wernigerode ആ ഒരു ഏരിയ ഫുള്ളും തൊട്ടടുത്തുള്ള എല്ലാ പ്രവിശ്യകളും എല്ലാം നമുക്ക് പണ്ടത്തെ ആൾക്കാർക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പം കാസിലിൻ്റെ മുകളിൽ ജസ്റ്റ് ഇപ്പം കുറച്ച് ബിയർ ഗാർഡൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാസിൽ കാണാൻ വരുന്നവർക്ക് എന്താ ബിയർ കുടിക്കാം, അതുപോലെ തന്നെ കുറച്ച് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അങ്ങനെ ഫുള്ള് ഒരു ടൂറിസ്റ്റ് സെൻറ്ററായിട്ട് ഇപ്പോൾ കാസിലിനെ അവർ മാറ്റിയേക്കാണ്. കാസിലിലേക്ക് ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഓൺലൈൻ നമ്മൾ ടിക്കറ്റ് എടുക്കണം. പക്ഷേ നോയ്ഷ്വാൻസ്റ്റൈൻ കാസിൽ പറയുന്ന പോലെ തന്നെ all these castles are actually famous for the external beauty. അതിൻ്റെ അകത്ത് എന്തുണ്ടെന്നുള്ള അല്ല അതിൻ്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള കാര്യം. അത് വെളിയിൽ നിന്ന് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫെയറി ടെയിൽ എഫക്റ്റാണ് ഏറ്റവും നല്ലത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ബിയർ ഗാർഡനിലൊക്കെ പോയി ഒരു ബിയറൊക്കെ കുടിച്ച് പതുക്കെ കാസിലിൻ്റെ മെയിൻ കോർട്ട്യാർഡിലേക്ക് പോയി. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴെ Wernigerode മുഴുവൻ കാണാൻ പറ്റും. അപ്പം ഈ കാസിലിനുള്ളിൽ നമുക്കൊന്നും ക്യാമറാസ് ഒന്നും പറ്റില്ല. അത് മാത്രമല്ല സ്പെസിഫിക് സ്പെഷ്യൽ ഓൺലൈൻ ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് കാസിലിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് കയറാനും പറ്റത്തുള്ളൂ. പക്ഷേ കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോഴും കാസിലിനുള്ളിലേക്ക് ടിക്കറ്റ് എടുത്ത് കയറുന്നുണ്ട്. ഞങ്ങൾ ആദ്യം കാസിലൊന്ന് പോയി ഒന്ന് ചുറ്റുമൊന്ന് കണ്ടു. പക്ഷേ അവിടുന്ന് കിട്ടുന്ന ആ ഒരു വ്യൂ, ഒരു സൺസെറ്റും അതായിരുന്നു ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. അപ്പം ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല. ബട്ട് സ്റ്റിൽ ഞങ്ങൾ കാസിലിൻ്റെ ഫ്രണ്ടിൽ നിന്നിരുന്ന് കുറേയധികം നേരം സ്പെൻഡ് ചെയ്തു. കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടു. ബിയർ താഴെ Wernigerode എൻറ്റയർ സിറ്റി നന്നായിട്ട് ആസ്വദിച്ചു. അതുപോലെ അവിടെ നിന്ന് നമുക്ക് നല്ല നല്ല ഭംഗിയായിട്ട് സൺസെറ്റ് കാണാൻ പറ്റും. അതൊരു അടിപൊളി അടിപൊളി വ്യൂ ആയിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം ഫുള്ളും ആം, ഈ ഒരു കാസിലും ഇതിനോട് ചുറ്റുപറ്റുള്ള സ്ഥലങ്ങളുമൊക്കെ കാണാൻ തന്നെയായിരുന്നു ഞങ്ങളുടെ പ്ലാന്. ഞങ്ങളുടെ one of the main motivation എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാസിലിന്റെ ഫ്രണ്ടിൽ നിന്ന് സൺസെറ്റ് കാണുക എന്നുള്ളതായിരുന്നു. അതൊരു ഒരു അസാമാന്യ വ്യൂ ആയിരുന്നു. അതായത് ആ, ഈ ഒരു കോർട്ട്യാർഡിൽ നിന്നുകൊണ്ട് ദൂരേക്ക് സൺ സൺസെറ്റ് കാണുക എന്ന് പറയുന്നത് തന്നെ. അപ്പം ആ, അന്നത്തെ ദിവസം ഫുള്ള് നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. ആ, ഈ അടുത്തായിട്ടുള്ള ഒരു കാസിലിന്റെ മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയം ചെറുതായിട്ടൊന്ന് വിസിറ്റ് ചെയ്തു. അങ്ങനെ അടിപൊളി ഒരു സ്പോട്ടായിരുന്നു. സോ ആരെങ്കിലുമൊക്കെ വെർണിഗറോഡിൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ, ഈ ഒരു കാസിൽ മസ്റ്റ് വിസിറ്റാണ്.